സിനിമാ മേഖലയിൽ നിരവധി പ്രണയങ്ങൾ പ്രേക്ഷകർ അറിഞ്ഞും അറിയാതെയുമൊക്കെ വന്നു പോയിട്ടുണ്ട്. എന്നാൽ പ്രണയങ്ങൾ പലതും സംഭവിച്ചെങ്കിലും ഒന്നിക്കാതെ പോയ താരജോഡികൾ ആരൊക്കെയെന്നൊന്ന് നോക്കാം. കമൽ ഹാസൻ ശ്രീവിദ്യ. ഒരു കാലത്ത് മാധ്യമങ്ങൾ ആഘോഷിച്ചിരുന്ന പേരായിരുന്നു കമൽ ഹാസൻ ശ്രീവിദ്യ പ്രണയം. ശ്രീവിദ്യയുടെ ഫാമിലിയുടെ എതിർപ്പ് മൂലം ഈ താരങ്ങൾ വേർപിരിയുകയായിരുന്നു. അതുപോലെ ശ്രീവിദ്യയുടെ മറ്റൊരു പ്രണയമായിരുന്നു ഭരതനുമായുള്ളത്. പ്രശസ്ത സംവിധായകൻ ഭരതൻ ശ്രീവിദ്യ ഒരു പ്രണയ ജോഡിയായിരുന്നു. എന്നാൽ പരസ്പരം വേർപിരിഞ്ഞ ഇരുവരും പിന്നീട് വേറെ വിവാഹങ്ങൾ കഴിക്കുകയായിരുന്നു. ഭരതൻ വിവാഹം കഴിച്ചത് KPAC ലളിതയെ ആയിരുന്നു. KPAC ലളിതയും ഭരതനും വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായ ശേഷവും ഭരതനും ശ്രീവിദ്യയും ഈ ബന്ധം തുടർന്നിരുന്നു എന്ന് KPAC Lalitha ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ജയൻ സീമ. മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോയായി തിളങ്ങിയ താരമാണ് ജയൻ. സീമയും മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു. അന്നത്തെ കാലത്ത് ഗോസിപ്പ് കോളങ്ങൾ ആഘോഷിച്ചിരുന്ന പേരായിരുന്നു സീമ ജയൻ പ്രണയം. എന്നാൽ അത് വെറും ഗോസിപ്പായി മാത്രം ഒതുങ്ങി. ഇരുവരും തമ്മിൽ വേറൊരു ബന്ധവുമില്ലെന്ന് സീമ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്നാൽ ജയൻ യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും പ്രണയിച്ചതുമായ നടിയായിരുന്നു MGR Latha. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഇരുവരും വിവാഹം കഴിച്ചിരുന്നേനെ. MGR ലതയും ജയനും തമ്മിൽ ലവ് ഇൻ സിംഗപ്പൂർ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് പ്രണയം തുടങ്ങിയത്. ഇരുവരും വിവാഹം കഴിക്കാനാവാതെ പോയ താരജോഡികളാണ്. പ്രഭു ഖുഷ്ബു. പരസ്പരം പ്രണയിച്ചു പിരിയേണ്ടി വന്ന താരജോഡികളാണ് പ്രഭു ഖുഷ്ബു പ്രണയ ജോഡികൾ. ചിന്നത്തമ്പി എന്ന തമിഴ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. ഇരുവരുടെയും പ്രണയം പ്രഭുവിന്റെ കുടുംബത്തിന് എതിർപ്പായിരുന്നു. കുടുംബക്കാരുടെ എതിർപ്പ് മൂലം ഇരുവരും പ്രണയിച്ചു പിരിയുകയായിരുന്നു. അമിതാഭ് ബച്ചൻ രേഖ. ഒരു കാലത്ത് ഏറെ ശ്രദ്ധ നേടിയ വാർത്തയായിരുന്നു അമിതാഭ് ബച്ചൻ രേഖയുടേത്. ഗോസിപ്പ് കോളങ്ങളിൽ ഇരുവരുടെയും പേര് എക്കാലത്തും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ തന്റെ അഭിമുഖങ്ങളിലെല്ലാം അമിതാഭ് ബച്ചൻ പറഞ്ഞിരുന്നു, രേഖയുമായി ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നില്ല, അവർ തനിക്കൊരു സഹപ്രവർത്തക മാത്രമായിരുന്നു എന്നും അമിതാഭ് ബച്ചൻ പറഞ്ഞു. നയൻതാര പ്രഭുദേവ. ഏറെ ശ്രദ്ധ നേടിയ വാർത്ത മാത്രമല്ല, ഏറെ വിവാദമായ വാർത്ത കൂടിയായിരുന്നു നയൻതാര പ്രഭുദേവ പ്രണയം.
വിവാദങ്ങൾക്ക് കാരണമായത് പ്രഭുദേവ വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായിരുന്നു.
നിയമപരമായി അവർ വിവാഹമോചിതരായിട്ടുമില്ല. പ്രഭുദേവയെ വിവാഹം കഴിക്കാൻ നയൻതാര ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. വിവാഹം വരെയെത്തിയ ഇരുവരുടെയും പ്രണയം പലവിധ കാരണങ്ങൾ അവസാനം ഉപേക്ഷിക്കുകയായിരുന്നു.